ചേച്ചി, ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ചേച്ചി പ്രണയത്തെക്കുറിച്ച് പറഞ്ഞതിന് ഭയങ്കരമായിട്ട് ആൾക്കാർ നെഗറ്റീവ് കാണുന്നുണ്ട്.
നെഗറ്റീവ് ഉണ്ടോ?
ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയുന്നുണ്ട് പലരും. അതിനെക്കുറിച്ച് എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
കുറിച്ച് എന്താ പറയാനുള്ളത്? നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ പ്രണയം ഉണ്ടെങ്കിലേ നമുക്കൊരു നിലനിൽപ്പുള്ളൂ, അല്ലേ? ഉള്ളിൽ എല്ലാവർക്കും എല്ലാവരോടും പ്രണയം വേണം. പ്രണയമാണ് എല്ലാത്തിനും അടിസ്ഥാനം. പ്രണയം എന്ന് പറഞ്ഞാൽ അത്ര ചിച്ചി കാര്യമൊന്നും അല്ലല്ലോ. ഉള്ളിൽ എല്ലാവർക്കും പ്രണയം വേണം, അല്ലേ? പ്രണയം ഇപ്പം എന്താ പറയാ, നല്ല കാര്യമല്ലേ? അപ്പം നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരോട് ഞാൻ എന്ത് പറയാനാ? അവരവിടെ ഇട്ടോണ്ടിരിക്കും.
ഈ വർഷം എന്തെങ്കിലും ഉണ്ടാവും?
എന്തോ?
ആരാധകർക്ക് ഈ വർഷം എന്തെങ്കിലും സന്തോഷ വാർത്ത കേൾക്കാൻ ഉണ്ടോ?
സന്തോഷ വാർത്തയാണോ അതോ എല്ലാരും കൂടെ കൊല്ലുവാണോ ഒന്നും അറിയില്ല. എന്തായാലും ഇപ്പൊ ഒന്നും പറയുന്നില്ല. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ഒറ്റയ്ക്ക് തന്നെ പോകും.
എന്തോ മനസ്സിലുണ്ടോ?
<laughs> ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോവാണ് സന്തോഷമായിട്ട്.
പ്രണയമുണ്ട് മനസ്സിലല്ലേ?
സന്തോഷമായിട്ട് മുന്നോട്ട് പോവാണ്. നമുക്ക് നോക്കാം, വഴി വെച്ച് കാണാം എന്താ.
കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു.
പോടോ,
കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു.
എനിക്ക് എന്നാ സോക്കേടാ?
കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു.
ആ, പോടോ.
കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
അയ്യോ, എനിക്ക് ചിരി വരുന്നു.
ഓക്കെ. Thank you.
Okay, thank you. ഒറ്റപ്പെട്ട, വളരെ
എപ്പോഴെങ്കിലും ഒരു കൂട്ട് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ രേണു?
കൂട്ട് നല്ലതല്ലേ? നമുക്ക് സംസാരിക്കാനും നമ്മളടുത്ത് സംസാരിക്കാനല്ല നമ്മൾ പറയുന്നത് കേൾക്കാനും അതൊക്കെ ലൈഫിലുള്ളത് ഏറ്റവും നല്ലതാണ്. മനോഹരമായ നിമിഷങ്ങളാണ്. അപ്പം തോന്നാറുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ സുധിച്ചേട്ടനെ നല്ല മിസ് ചെയ്യുന്നുണ്ട്. അപ്പം തോന്നാറ് ഏട്ടനുണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ ഒരാളിനി ഒരിക്കലും പകരമാകാൻ പറ്റില്ല. എങ്കിൽ പോലും നമുക്ക് നോക്കാം.
ഈ വർഷം
നോവോ കെയറുകാരാണ് എന്നെ. ഞാനിങ്ങനെ പല്ലിന്റെ കാര്യം നോക്കിയപ്പോഴത്തേന് കരിഷ്മയായിട്ടാന്ന് തോന്നുന്നു കോണ്ടാക്ട് ചെയ്തവര്. അവള് കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ എന്തായാലും പല്ലിന്റെ കുറെ ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ എനിക്ക് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് നല്ല റെസ്റ്റ് വേണം. ഇപ്പം 1 വീക്കൊക്കെ റെസ്റ്റ് എടുക്കേണ്ട ട്രീറ്റ്മെന്റ് ആണ് എന്റെ പല്ലിനുള്ളത്. കാരണം കാൽസ്യം ആഫ്റ്റർ ഡെലിവറി കാൽസ്യം പോയിട്ട് പല്ലൊക്കെ ഒടിഞ്ഞു പോയായിരുന്നു കുറെ പ്രശ്നം. അപ്പൊ അതൊക്കെയാണ് ഗ്യാപ്പ് കാണുന്നത്. അപ്പം ഒരു കുറച്ച് നാളെടുക്കും. എന്തായാലും ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് വരും. ഇപ്പൊ അവര് ചെക്ക് ചെയ്തതേ ഉള്ളൂ ഡോക്ടേഴ്സ്. ഞാൻ എല്ലാവർക്കും അറിയാം, ഞാൻ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ബിഗ് ബോസിന് മുന്നുള്ള renusudhi ഒരുപാട് ഉറക്കാണ് ഓടി നടന്നാലും പേയ്മെന്റ് കറക്റ്റ് ഇച്ചിരി കുറച്ച്, അതായത് എനിക്ക് വണ്ടിക്കൂലിയും കഴിഞ്ഞിട്ട് കിട്ടണ വീട്ടിൽ കൊടുക്കാൻ കുറച്ച് അറിയാലോ നിങ്ങൾക്ക്, പബ്ലിക്കായിട്ട് ഞാൻ പറഞ്ഞു 5-ഉം 4-ഉം 3-ഉം രൂപയ്ക്കൊക്കെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പൊ അതിൽ കുറച്ച് പൈസ കൂടുതൽ മേടിച്ചു, അല്ലെങ്കിൽ പറഞ്ഞു. അത് അലിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അലിന് ഇങ്ങനെ ഒരു ഇതുണ്ടാക്കി. അപ്പൊ എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് ഏജ് കൂടുതലാണ് ചേച്ചി, ചേച്ചി ഞാൻ ഇനി പ്രായം കുറഞ്ഞവരോട് അഭിനയിക്കത്തുള്ളൂ. പിന്നെ ചേച്ചി എന്നെ എന്താണ് ബിഗ് ബോസിൽ ചേച്ചി ഒന്നും ആയിട്ടില്ലല്ലോ, ചേച്ചി ടോപ്പ് 5-ൽ വന്നിട്ടില്ലല്ലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇതിന് റിപ്ലൈ കൊടുത്താണ് പിന്നീട് അലിൻ അത് പുറത്തു വിട്ടത്. അതിനകത്ത് എനിക്കൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. ഞാൻ എന്റെ കാര്യം പറഞ്ഞു. ഞാനും ഒരു ആർട്ടിസ്റ്റാണ്. മാന്യമായിട്ടുള്ള ചെറിയ പൈസയാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ കോടികളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.